ക്ലാസ് ഉഷാറാണ് എന്ന് ഫൈസൽ സാർ നമ്മൾ പല നിർദ്ദേശങ്ങളും നമുക്ക് തന്നതിൽ ഏറ്റവും നല്ല നിർദ്ദേശമായിട്ട് എനിക്ക് തോന്നി. ഇവിടെ പ്രസംഗിച്ചവരൊക്കെ പ്രസംഗത്തിൻ്റെ ഒരു ഘട്ടവും രണ്ട് ഘട്ടവും കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇനിയിപ്പോൾ ട്രാക്കിൽ അറിയുമ്പോൾ ഡ്രൈവിംഗ് പഠിച്ച് ട്രാക്കിലായി. നമ്മൾ താറാവിനെ കൊണ്ടുപോകുമ്പോണ്ടല്ലോ ഒരു വടി കൊണ്ട് ഇങ്ങനെ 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 ആക്കുന്ന ഒരു പടിയുണ്ട്. ഒന്ന് ഇങ്ങനെ പതിനായിരക്കണക്കിന് താറാവിനെ ഒരു വടി കൊണ്ട് കൊണ്ടുപോകാൻ നമ്മളെ സാറിങ്ങനെ കൊണ്ടുപോകണ വരും. ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കേണ്ടിടത്ത് എല്ലാവരും എത്തിയിട്ടുണ്ട്. അതെല്ലാവരും തിരിച്ചറിയണം. എന്താ വെച്ചാൽ എത്രയോ ദിവസങ്ങൾ നമ്മളിങ്ങനെ മെനക്കെട്ടാൽ ഇത്ര ആണുങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ നേരത്തെ സാറൊക്കെ 5 വർഷം മുമ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെ ക്വാളിറ്റി നിങ്ങളൊക്കെ ഒരു ഇരുത്തം വന്ന ഒരാൾ ഒരിക്കലും പുതിയൊരാളാന്ന് നിങ്ങൾ തോന്നുകയില്ല. നിങ്ങളാ ബോഡി ലാംഗ്വേജും നിങ്ങളാ പേഴ്സണാലിറ്റിയോ കാണുമ്പോൾ നിങ്ങൾ തേക്കും ബാക്കും ഈ ഫീൽഡിലുള്ള ആളായിട്ടാണ് തോന്നുന്നത്. മറ്റുള്ളവർ ശരിക്കും ട്രാക്കിലെത്തിയിട്ടുണ്ട്. ഒന്നും കൂടെ നിങ്ങളൊരു ഒന്നുകൂടി ശ്രദ്ധ കൊടുത്ത് അതൊന്ന് കത്തി ജ്വലിപ്പിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഒരു എഫേർട്ട് എടുത്താൽ നിങ്ങൾ നല്ലൊരു പ്രസംഗകർ എല്ലാവരും ആവും. നിങ്ങളെ ഇലക്ട്രിസിറ്റിയിലൊക്കെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പല സാധ്യതകളാണ്. ഇപ്പം ജോലി സ്ഥലത്താണ് പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ജോലി കിട്ടണമെന്ന് പറഞ്ഞാൽ പണ്ടുള്ള മാതിരി നമ്മളെ സർട്ടിഫിക്കറ്റൊന്നും ആരും നോക്കില്ല. ഇപ്പോൾ ഒരു 100 ആളുള്ള ഒരു ജോലിയുള്ള സ്ഥലത്ത് പ്രൈവറ്റ് സ്ഥാപനമാവട്ടെ, അതിൻ്റെ മാനേജർ എപ്പോഴും വിചാരിക്കുക ആ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം. ആ ഡെവലപ്പ് ചെയ്യണ ഒരു മീറ്റിംഗ് വിളിക്കും. മീറ്റിംഗ് വിളിക്കുമ്പോൾ ഉടമക്ക് സംസാരിക്കാൻ അറിയില്ല, വേറെ പുറത്തുനിന്ന് ഒരാളുണ്ട്. ഒരു സാധാരണക്കാരനായ ഒരു തൊഴിലാളി ആ ബിൽഡിങ്ങിന് അല്ലെങ്കിൽ ആ ബിസിനസ്സിനെ പറ്റി കൃത്യമായി പഠിച്ചിട്ട് അതൊരു 5 മിനിറ്റ് സംസാരിച്ചാൽ ഓൻ പിന്നെ അടിച്ചു തരുന്ന പണി എടുക്കേണ്ട ആടെ ഇവനേക്കാൾ മുകളിൽ അയാളേക്ക് ആ മുതലാളി അയാൾ വിടില്ല. അതുകൊണ്ട് നമ്മൾ സംസാരത്തിൻ്റെ ആ കഴിവ് അല്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് കമ്പനിയിൽ ജോലി കിട്ടിയാലും അത് ഉയർന്ന നമ്മൾ ഇംഗ്ലീഷ് നിങ്ങൾ പഠിക്കണേ പഠിച്ചോളൂ, മലയാളം തന്നെ നമ്മൾ ആ സംരംഭം വിശദമായിട്ട് തൊഴിലാളികളെ ബോധിപ്പിക്കാനോ ഓലെ കൂടുതലായി ഊർജ്ജസ്വലാക്കാനോ ഓലൊന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് നമ്മളെ വികസന പദ്ധതി ഇന്നതാണെന്ന് ബോധ്യപ്പെടുത്തുമ്പോൾ ആ ഉടമ നമുക്ക് ഡബിൾക്ക് ഡബിൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന ജോലിക്കാരന് കിട്ടുന്നേക്കാൾ ശമ്പളം നമ്മളെ വിടൂല എന്ന് പറഞ്ഞാൽ നമ്മളെത്തിപ്പെടുന്ന സ്ഥലത്തൊക്കെ ഈ ആശയവിനിമയവും ഈ പ്രസംഗവും സ്കില്ലും ആവശ്യമാണ്. ആ ഒരു നല്ല രാജകീയ കല എപ്പോഴും ഞാൻ പ്രസംഗം കേൾക്കുമ്പോൾ മുസാജി പറഞ്ഞത് രാജകീയ കലയാണെന്ന്. ഏറ്റവും വലിയ രാജകീയ കല, ജനങ്ങളെ ഏറ്റവും സ്വാധീനിക്കാൻ പറ്റിയ കലയാണ്. നമ്മുടെ ജീവിതം ഡെവലപ്പ് ആകാനുള്ള കലയാണ്. നമ്മളിത് ഡെവലപ്പ് ചെയ്താൽ ആത്മവിശ്വാസം കൂടും, സൗന്ദര്യം കൂടും, നമ്മുടെ സാമ്പത്തിക ശേഷി കൂടും, നമ്മളെല്ലാം പിന്നാലെ വരും. ഇത് മുന്നിൽ പോകുന്ന പിന്നാലെ ഓട്ടോമാറ്റിക് വരും. നമ്മൾ നല്ല കഴിവുള്ള സംസാരിക്കാനുള്ള ആളാണ്, നമ്മൾ വെറുതെ ആൾ വിടില്ല. നമ്മളെ നോട്ട് ചെയ്യാൻ ആളുകളുണ്ട്, എല്ലാവരും നിരീക്ഷിക്കുക. നമുക്കങ്ങനെ കഴിവുണ്ട് വെച്ചാൽ ഉടമ നമ്മൾ ഞാൻ ഇവിടെ റിട്ടയർഡ് ചെയ്ത് എന്നെ പൊക്കി കൊണ്ടുവരാൻ ആളുണ്ടാവും, എല്ലാത്തിനും ആളുണ്ടാവും. നമുക്ക് വെറുതെ നിൽക്കേണ്ടിയല്ല. അതുകൊണ്ട് ഇത് കൃത്യമായി ബോധ്യപ്പെടുത്തി അതിന് ഏറ്റവും നല്ല ഒരു സാറിനെ നമുക്ക് കിട്ടിയാൽ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തി നമുക്ക് ഈ സ്ഥാപനം ഓരോ ദിവസവും ഉയർന്നുയർന്ന തലത്തിലേക്ക് ഉയർന്നു വരട്ടെ. അതിന് നമ്മൾ കൂട്ടമായി പരിശ്രമിക്കുക. ഇവിടെ വന്ന് പോകാൻ എനിക്ക് വരാൻ കഴിയായിട്ടാണ് ഇപ്പോൾ ഈ റോഡ് വന്നുകൊണ്ട് എനിക്ക് മനസ്സിലായി. റോഡിന് വേഗം വരുമ്പോൾ പെട്ടെന്ന് സമയമൊക്കെ ആണെങ്കിലും എനിക്കൊരു സുഖമായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ വരെ ഞാൻ ഇനിയും വരും. ഇപ്പോൾ ഒരു കഴിഞ്ഞ സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞ ആ സമയത്ത് വന്നതാണ്, ഒരു വർഷമായി. പക്ഷേ നമ്മളെ ബാറ്ററിയൊക്കെ ഇങ്ങനെ ചാർജ് പോയോ പോയോ എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ഇവിടെ വന്ന് ഇത് ചാർജ് ചെയ്തു. അതൊരു നല്ല കൂടുതൽ ഒരു കമ്പനീൻ്റെ ബാറ്ററി പോലെ ഇവിടുന്ന് ചാർജ് ചെയ്താൽ അത് അതിനൊരു വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉണ്ട്. അത് 6 മാസമല്ല നിൽക്കുക. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്. ഇതിനൊന്ന് പിടുത്തം വിട്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കുട്ടി കുഴഞ്ഞ് ഇതിമ തന്നെ ഈമ പെട്ടുപോണ മാതിരി ഇതായിരിക്കണം നമ്മളെ ലഹരി, ഇതായിരിക്കണം നമ്മളെ ചിന്ത, ഇതായിരിക്കണം നമ്മളെ പാത. അത് തിരിച്ചറിഞ്ഞ് വെറുതെ ഒരു പർട്ടിക്കുലർ കാര്യത്തിനല്ല, നമ്മളെ ജീവിതത്തിന്റെ സമഗ്രമായ ലക്ഷ്യവും ഇതാണ് എന്നുള്ള ബോധത്തിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡെവലപ്പ് ചെയ്യുകയും. ഏതായാലും ഇന്നത്തെ ഈ ക്ലാസ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പല ഭാഗത്തും ആംഗിളിൽ നിന്നും അതിൻ്റെ എല്ലാ ഭാഗത്തും നോക്കുമ്പോൾ അതിൻ്റെ മർമ്മം അറിഞ്ഞിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് തുടങ്ങുന്നതും അതിൻ്റെ ആരംഭം, നല്ല ആരംഭം, ഒരു പ്രധാന ആരംഭമല്ല, നല്ല ആരംഭം, നല്ല പിന്നെ പറഞ്ഞത് നല്ല ആമുഖം. പിന്നെ നമ്മളതിലേക്ക് കയറുന്ന ഒരു പാലാണ്. ആ പാലത്തുമെന്ന് വരണമെങ്കിൽ ജനങ്ങളെ ശ്രദ്ധ ഒരു കഥ പറഞ്ഞ് വളരെ ശ്രദ്ധിക്കും. ഒരു കുടുംബത്തിലേക്ക് വരുമ്പോൾ ആ കുട്ടി ചോദിക്കുക, നല്ല രീതിയിൽ സാർ എവിടെയുള്ളത്, അങ്ങനെ ഒരാൾ കുട്ടികളിപ്പോൾ ഉണ്ടോ അങ്ങനെ ചോദിക്കുന്ന ഒരാൾ വീട്ടിൽ നിന്ന് അങ്ങനത്തെ ക്ലാസ് കിട്ടിയിട്ട് പഠിച്ച്, അതുകൊണ്ട് മെസ്സേജ് എന്താ കൊടുക്കണത്? നമ്മൾ ആ വീടിൻ്റെ അന്തരീക്ഷമാണ് ആ കുട്ടിയെ ഏറ്റവും ആദരിക്കാനും മൂത്തവരെ ആദരിക്കാനുള്ള കൊടുത്തിട്ടുള്ളത് എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളെ തന്നത്. അത് നമ്മൾ പഠിക്കാനുണ്ട്. അത് ആ ക്ലാസ് ആയിരക്കണക്കിന് ആളുടെ ഒപ്പം ക്ലാസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. അവസാനം പറഞ്ഞ മൂട് കീറുക, അതേതൊരു പടുരക്ഷിതാവിനും ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു 30 ഉറുപ്പ്യ എടുത്താൽ ട്രൗസർ കിട്ടും, പക്ഷെ അതിന് പിടിവാശി, ഞാൻ പിടിച്ച മുയലിന് മർക്കട മുഷ്ടിയാ ചിലർക്ക്. ചെറിയ സംഭവം ഒരു ഗ്ലാസ് വീണ് പൊട്ടിയാൽ ചെറിയൊരു ചീത്ത, 10 ഉറുപ്പ്യ ഏതായാലും പോയി, ഓരോ ചിരിച്ചാൽ മതി, 10-ന് തിരിച്ചിട്ടൂല. 10 ഉറുപ്പ്യ ക്ലാസ്സിലുള്ളൂ. നമ്മൾ 10 ഉറുപ്പ്യന് ചീത്തല്ല പറയാം, അവർ വായൻ്റെ തൂമ്പടച്ചോണോ അതോടുകൂടി അതിൻ്റെ വളർച്ച നിന്നു. അതുകൊണ്ട് അങ്ങനത്തെ ക്ലാസ്സുകളാണ് സാറ് തരുന്നത്. ഈ സ്ഥാപനം ഡെവലപ്പ് ചെയ്യണം, അതോടൊപ്പം സാറും ഡെവലപ്പാവും, ഡെവലപ്പാവണം നമ്മൾ പ്രാർത്ഥിക്കും. സാറിന് എന്താ അനന്ത സാധ്യതകൾ ഭാവിയിലുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ചെറുപ്പക്കാരനാണ്, പ്രായമൊക്കെ സാറ് ആലോചിക്കും, നമ്മളെക്കാളും മനഃശാസ്ത്രമാണ്. ഇനിയും എത്ര അനന്ത സാധ്യതകൾ സാറിനുണ്ടാവട്ടെ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തി.